ഇന്നത്തെ കോപ്പ് ടോക്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പരിശോധന ഇന്നത്തെ പ്രമുഖ പത്രമാധ്യമങ്ങളിൽ വന്ന റിസർവ് ബാങ്കിൻ്റെ പത്രക്കുറിപ്പുമായി ബന്ധപ്പെട്ടാണ്. സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക്, ബാങ്കർ എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നതിനെ സംബന്ധിക്കുന്ന ജാഗ്രതാ നിർദ്ദേശമാണ് RBIയുടെ ഭാഗത്തു നിന്ന് ഇന്ന് ഇരുഭാഷകളിലായി പബ്ലിഷ് ചെയ്ത അര പേജ് വരുന്ന മുഖ്യ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു പരസ്യമാണ് ഇന്ന് റിസർവ് ബാങ്കിൻ്റെ ജാഗ്രതാ നിർദ്ദേശം. ഈ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ വസ്തുത എത്രമാത്രമുണ്ട്, ഈ കാര്യത്തിൽ സഹകരണ വകുപ്പ് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നതിനെ സംബന്ധിക്കുന്ന ഒരു പരിശോധനയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ബാങ്കർ എന്ന പദം അവയുടെ പേരിനൊപ്പം ചേർക്കുന്നത് 1949 ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ 7-ാം വകുപ്പിന് വിരുദ്ധമായ ഒരു കാര്യമാണെന്നാണ് RBI പത്രക്കുറിപ്പിലെ പ്രസക്തമായ ഒരു കാര്യം. ബാങ്കിങ് നിയന്ത്രണ നിയമം പലവട്ടം ഭേദഗതി ചെയ്യപ്പെട്ട ഒരു നിയമമാണ്. ഓരോ ഘട്ടത്തിലും അതിൻ്റെ ഭേദഗതികൾ വരുന്ന മുറയ്ക്ക് സഹകരണ സംഘങ്ങളെ സംബന്ധിക്കുന്ന വ്യവസ്ഥകൾ കൂടുതൽ കാഠിന്യമുള്ളതാക്കി കൊണ്ടുവരികയും അവ പേരിനൊപ്പം ബാങ്ക്, ബാങ്കർ എന്ന പദങ്ങൾ ഉപയോഗിക്കുന്നതിനെ വിലക്കുകയും ചെയ്യുന്ന വ്യവസ്ഥകൾ BR ആക്ടിലെ 7-ാം വകുപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതിൻ്റെ ലംഘനമാണ് സഹകരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളുടെ മിക്കവാറും സ്ഥാപനങ്ങളുടെ എല്ലാ പേരിനൊപ്പം ബാങ്ക് എന്ന് നമുക്ക് കാണാൻ കഴിയും. സർവീസ് സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ റൂറൽ സഹകരണ സംഘങ്ങൾ, അവയെല്ലാം പിൽക്കാലത്ത് അവയുടെ പേര് സർവീസ് സഹകരണ ബാങ്കുകൾ, റൂറൽ സഹകരണ ബാങ്കുകൾ എന്നെല്ലാമായി ഭേദഗതി ചെയ്തു. അപ്പം അത്തരത്തിൽ ആ പേര് ഉപയോഗിക്കുന്നത് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ 7-ാം വകുപ്പിന് വിരുദ്ധമായ ഒരു കാര്യമാണ് എന്നാണ് RBI പത്രക്കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത, KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിൽ വ്യാപകമായി ബാങ്ക് എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയത് 1976 കാലയളവിലെ നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചതിന് ശേഷമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് എനിക്ക് തോന്നുന്നു ഇ ചന്ദ്രശേഖരൻ നായർ അന്ന് ചുമതല വഹിക്കുന്ന, വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു കാലയളവിലാണ് സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപ സമാഹരണ യജ്ഞം KERALA ത്തിൽ ആരംഭിക്കുന്നത്. ഈ നിക്ഷേപ സമാഹരണ യജ്ഞമൊക്കെ അന്ന് ആരംഭിച്ചപ്പോൾ കേട്ടറിവുകളിൽ മനസ്സിലായ സംഗതി, അന്ന് വളരെ ദുർബലമായിരുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ പോലുള്ള ആളുകളെല്ലാം വലിയ തോതിൽ ഇടപെട്ട് സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകളെയെല്ലാം സമീപിച്ച് ആ ഗ്രാമത്തിൻ്റെ വികസനത്തിന് ആ സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിക്കൂ. അങ്ങനെ നിരവധിയായ ആളുകളുടെ നിക്ഷേപങ്ങൾ ഒഴുകിയെത്തി സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ ബൈലോയെല്ലാം ഭേദഗതി ചെയ്ത് ബാങ്കുകളായി മാറുകയായിരുന്നു. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിൽ അവയുടെ പേരിനൊപ്പം ബാങ്ക് ഉപയോഗിച്ചത് എന്ന പേരുപയോഗിച്ചത് അവയുടെ നിയമപരമായി 1969 സഹകരണ നിയമത്തിനകത്ത് നിന്നുകൊണ്ടുള്ള ബൈലോ ഭേദഗതി നടത്തി. ആ ബൈലോ ഭേദഗതി പൊതുയോഗം പാസാക്കി അത് സഹകരണ വകുപ്പ് അംഗീകരിച്ച മുറയ്ക്കാണ് സഹകരണ സ്ഥാപനങ്ങളുടെ പേര് ബാങ്ക് എന്നായി മാറിയത്. ഒരു സംസ്ഥാന നിയമത്തിൻ്റെ ചുറ്റുപാടിൽ നിന്ന് പരിശോധിക്കുമ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത് തികച്ചും ന്യായവും നിയമപരവുമായ പ്രക്രിയയാണ് എന്ന നിഗമനത്തിലാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹകരണ സ്ഥാപനങ്ങളെ അവയുടെ പ്രവർത്തനങ്ങളെയെല്ലാം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. ബാങ്കിങ് ഒരു സെൻട്രൽ സബ്ജക്റ്റാണ്, എന്നാൽ സഹകരണം ഒരു സംസ്ഥാന വിഷയമാണ്. നമ്മുടെ ഭരണഘടന സഹകരണത്തെ ഒരു സംസ്ഥാന വിഷയമായാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അതാത് സംസ്ഥാനങ്ങൾ അവയുടെ കീഴിൽ വരുന്ന സഹകരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന നിയമങ്ങൾ അതാത് സംസ്ഥാന നിയമസഭകളിൽ പാസാക്കി സഹകരണ നിയമങ്ങളായി മാറുകയാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രധാനപ്പെട്ട സംഗതി 1969 സഹകരണ നിയമത്തിനകത്ത് നിന്നുള്ള സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമാണ്. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് അതാത് നിയമസഭകൾ പാസാക്കിയ സഹകരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം, അത് കൈകാര്യം ചെയ്യുന്ന രീതികൾ, അതിൻ്റെ ആഭ്യന്തര നിയമങ്ങൾ എല്ലാം നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംസ്ഥാന വിഷയമായ സഹകരണത്തിൽ ഒരു വളഞ്ഞ വഴിയിലൂടെ ഇടപെടുന്ന ഒരു നീക്കമാണ് നമുക്ക് ഈ കാര്യത്തിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൽ കേന്ദ്ര സഹകരണ വകുപ്പ് രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ കേന്ദ്ര സഹകരണ വകുപ്പ് അതിൻ്റെതായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനങ്ങൾ അതാത് സഹകരണ നിയമം അനുസരിച്ചുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളെ കൂട്ടി ഇടിക്കാൻ കഴിയാത്ത ഒരു ഫോർമുല സഹകരണത്തിൽ ഉരുത്തിരിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ വ്യവസ്ഥകൾ KERALA ത്തിലെ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ പ്രയോഗിക്കുന്നത് സഹകരണത്തിൻ്റെ സാധ്യതയെ ദുർബലപ്പെടുത്താൻ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം.
RBI പത്രക്കുറിപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിയമവിരുദ്ധ കാര്യമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, സഹകരണ സ്ഥാപനങ്ങൾ അംഗങ്ങളല്ലാത്തവരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നു. അവർ നാമമാത്ര അംഗങ്ങൾ അഥവാ സഹായക അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നു. ഇത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ് എന്നാണ് 1949 ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന്റെ ചുവട് പിടിച്ചുകൊണ്ട് RBI ഈ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. അതിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു സംഗതി, നാമമാത്ര അംഗങ്ങളുടെ നിർവചനം സഹകരണ നിയമത്തിലും ചട്ടത്തിലും ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ഒരു നാമമാത്ര അംഗം അഥവാ നോമിനൽ അംഗം എന്ന് പറഞ്ഞാൽ ആ സഹകരണ സ്ഥാപനത്തിന്റെ ബൈലോയിൽ പറയുന്ന അവകാശങ്ങളുള്ള അംഗം എന്നാണ് അർത്ഥമാക്കപ്പെടുക. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങൾ ഒരു നാമമാത്ര അംഗത്തിന് ചെയ്യാം എന്നുള്ള വ്യവസ്ഥ സഹകരണ നിയമം, ചട്ടം, ബൈലോ ഇവയുമായി കൂടിച്ചേർന്നിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന സഹകരണ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നാമമാത്ര അംഗങ്ങൾക്ക് ഇന്നലെ വരെ നിക്ഷേപം നടത്താനും MDS പദ്ധതിയിൽ ചേരാനും പ്രമാണത്തിൽ കക്ഷി ചേരാനും സ്വർണ്ണപ്പണയ വായ്പ എടുക്കാനുമാണ് അവകാശം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒരു പടി കൂടി കൂടി കടന്ന് ഏത് വായ്പയും നാമമാത്ര അംഗങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന വ്യവസ്ഥകൾ കൂടി KERALA ത്തിലെ സഹകരണ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിലെ C class അംഗങ്ങൾ അഥവാ നാമമാത്ര അംഗങ്ങൾ നിക്ഷേപം നടത്തുക എന്ന് പറയുന്നത് സംസ്ഥാന നിയമം അനുസരിച്ച് തികച്ചും നിയമപരമായ ഒരു പ്രക്രിയയാണ്. സഹകരണം സംസ്ഥാന വിഷയമാണ്. അതുകൊണ്ട് തന്നെ നാമമാത്ര അംഗങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന RBIയുടെ നിർദ്ദേശം നിയമപരമായി സാധൂകരിക്കാൻ കഴിയാത്ത ഒന്നായി പറയേണ്ടി വരുന്നു. മറ്റൊരു കാര്യം, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യം, അംഗങ്ങളല്ലാത്തവരുമായിട്ടുള്ള ഇടപാടുകളെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. അംഗങ്ങളല്ലാത്ത ഏതെങ്കിലും സ്ഥാപനങ്ങളോ കാര്യങ്ങളോ സഹകരണ സ്ഥാപനങ്ങളിൽ അപൂർവമായി ഒരുപക്ഷെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലെല്ലാം അവയുടെ നിക്ഷേപങ്ങൾ നടത്തുന്ന സാഹചര്യമുണ്ടെങ്കിൽ രണ്ടേ രണ്ട് കാര്യം മാത്രമാണ് സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഒന്ന്, ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള നിക്ഷേപം അവർക്ക് അവസരം കൊടുത്തതിന് ശേഷം ഒരു നാച്ചുറൽ ജസ്റ്റിസ് പാലിച്ചുകൊണ്ട് സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കി ആ നിക്ഷേപ കണക്കുകൾ ഘട്ടം ഘട്ടമായി ക്ലോസ് ചെയ്ത് സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, സഹകരണ നിയമത്തിൽ സ്ഥാപനങ്ങൾ അഥവാ അസോസിയേഷനുകൾ ഇവയ്ക്കെല്ലാം അംഗത്വം കൊടുക്കാൻ കഴിയുന്ന, നാമമാത്ര അംഗത്വം കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ സഹകരണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നാൽ ഇപ്പോൾ ഈ പറയുന്ന RBI പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന അംഗമല്ലാത്തവരുമായി ഇടപാടുകൾ എന്ന് പറയുന്ന നിയമവിരുദ്ധം എന്ന് RBI ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് മുറിച്ചു കടക്കാനും സുശക്തമായ സഹകരണ സ്ഥാപനങ്ങളെ കെട്ടിപ്പടുക്കാനും ഈ ഭേദഗതി സംസ്ഥാന സഹകരണ നിയമത്തിൽ കൊണ്ടുവരാൻ KERALA ത്തിലെ സഹകരണ വകുപ്പ് മുൻകൈയെടുക്കും എന്നാണ് ഒരു എളിയ സഹകരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത്. ആ രൂപത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും സഹകരണ നിയമ ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സ്ഥാപനങ്ങൾക്കും അസോസിയേഷനുകൾക്കും എല്ലാം നോമിനൽ അംഗത്വം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു സഹകരണ നിയമ ചട്ട ഭേദഗതി KERALA ത്തിൽ ഉയർന്നു വരട്ടെ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ആർബിഐ പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു സംഗതി KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ സഹകരണ സ്ഥാപനങ്ങളിലുള്ള നിക്ഷേപ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷൻ്റെ പരിരക്ഷയില്ല എന്നാണ് ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. തികച്ചും ശരിയായ ഒരു കാര്യമാണ്. സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് ഡെപ്പോസിറ്റ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ്റെ പരിരക്ഷയില്ല എന്നത് സത്യമാണ്. ആ പരിരക്ഷ നൽകുന്നത് സുസജ്ജമായ KERALA ത്തിലെ സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ബോർഡാണ്. KERALA ത്തിലെ സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് 5 ലക്ഷം വരെ ഒരു വ്യക്തിയുടെ നിക്ഷേപത്തിന് സുരക്ഷ ഉറപ്പു നൽകുന്നു. അത് വളരെ കൃത്യതയോടുകൂടി KERALA ത്തിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിക്ഷേപ സുരക്ഷ ഇനിയും Deposit Insurance and Credit Guarantee കോർപ്പറേഷൻ്റെ നിക്ഷേപത്തിന് എന്തോരം സുരക്ഷയുണ്ട്? അതും നൽകുന്നത് 5 ലക്ഷം വരെയുള്ള നിക്ഷേപത്തിനാണ്. ഒരു വ്യക്തിക്ക് നിക്ഷേപ പരിരക്ഷ ഫെഡറൽ ബാങ്ക് ആണെങ്കിലും ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിലും ഏതൊരു ബാങ്ക് ആണെങ്കിലും ആർബിഐ ലൈസൻസ് ഉള്ള ഏതൊരു ബാങ്കിലെയും നിക്ഷേപത്തിന് ഉള്ള പരിരക്ഷ 5 ലക്ഷം രൂപ വരെയാണ്. അതേ പരിരക്ഷ സംസ്ഥാന സഹകരണ നിയമപ്രകാരം രൂപീകരിച്ച Kerala Deposit Guarantee Insurance Board, നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് നൽകുന്നു എന്ന് പറയുമ്പോൾ Deposit Insurance and Credit Guarantee കോർപ്പറേഷൻ്റെ അതേ പരിരക്ഷ സംസ്ഥാന നിയമമായി അനുസരിച്ച് ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന വസ്തുത ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ആർബിഐ പത്രക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ പൊതുവെ ദുർബലമായ കാര്യങ്ങളാണ്. അത് KERALA ത്തിലെ സഹകരണ മേഖലയെ ഗുണകരമായ കാര്യമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. ഇവിടെ പ്രസക്തമായ ഒരു കാര്യം, KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളുടെ നിക്ഷേപ സുരക്ഷ എന്ന് പറയുന്നത് കേവലമായ നിക്ഷേപ ഇൻഷുറൻസുമായി മാത്രം ബന്ധപ്പെട്ട സംഗതിയല്ല. ഇവിടെ സഹകരണ സ്ഥാപനങ്ങൾ ഒരു നിക്ഷേപം സ്വീകരിക്കുന്ന സ്ഥാപനമാണെങ്കിൽ അത് എത്രമാത്രം തരളധനം സൂക്ഷിക്കണം എന്ന് നിയമപ്രകാരം വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഒരു നിക്ഷേപം സുരക്ഷിതമാണോ? നിക്ഷേപമെടുത്ത് നിക്ഷേപത്തെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ അല്ലെങ്കിൽ നിക്ഷേപം ദുർബലമാക്കുന്ന വിധത്തിലാണോ ഒരു ബാങ്കിൻ്റെ പ്രവർത്തനം, നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത വിധത്തിലാണോ ഒരു ബാങ്കിൻ്റെ പ്രവർത്തനം എന്നൊക്കെ അറിയാൻ ഓരോ സഹകരണ സ്ഥാപനത്തിലും ഇന്റേണൽ ഓഡിറ്റ്, ഭരണസമിതിയുടെ പരിശോധന, പൊതുയോഗത്തിൻ്റെ പരിശോധന, സഹകരണ വകുപ്പിൻ്റെയും ഓഡിറ്റ് വിഭാഗത്തിൻ്റെയും എല്ലാം സവിസ്തരമായ പരിശോധനകളെല്ലാം ചേർന്നതാണ് ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ നിക്ഷേപ സുരക്ഷ. അതെല്ലാം ഏറ്റവും നല്ല നിലയിൽ ടീം ഓഡിറ്റിൻ്റെയും ടീം ഇൻസ്പെക്ഷൻ്റെയും മൊബൈൽ ആപ്പിൻ്റെയും എല്ലാം പശ്ചാത്തലത്തിൽ KERALA ത്തിലെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന നിരവധിയായ സമീപനങ്ങൾ, നിക്ഷേപകരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന വലിയ ഇടപെടലുകൾ സംസ്ഥാനത്ത് സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അത്തരത്തിലുള്ള ഇടപെടലുകളെ ദുർബലപ്പെടുത്തുന്ന RBIയുടെ നിലപാട് അപലപനീയമാണ്. അതിനെതിരെ സഹകാരി സമൂഹത്തിൻ്റെ സംവാദങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം ഉയർന്നു വരേണ്ടതുണ്ട്. ഇവിടെ ആകെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, സഹകരണ വകുപ്പിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം വീണ്ടും ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്. സഹകരണ നിയമത്തിൽ സ്ഥാപനങ്ങൾക്കും അസോസിയേഷനുകൾക്കും എല്ലാം അംഗത്വം കൊടുക്കാൻ കഴിയുന്ന, നോമിനൽ അംഗത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥ സംസ്ഥാനത്തെ സഹകരണ നിയമത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അംഗങ്ങളല്ലാത്തവരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നു എന്ന് പറയുന്ന RBI വാണിങ്ങിലെ RBIയുടെ ജാഗ്രതാ നിർദ്ദേശത്തിലെ ആ ക്ലോസ് കൂടി മുറിച്ചു കടക്കാൻ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിയും. KERALA ത്തിൻ്റെ ആരാധ്യനായ സഹകരണ വകുപ്പ് മന്ത്രി നിരവധി പരീക്ഷണങ്ങളാണ് സംസ്ഥാനത്ത് നടന്നു വരുന്നത്. ഈ കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധ വയ്ക്കുമെന്ന് ഒരു എളിയ സഹകരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഉറപ്പായും വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നത്തെ COOP TALKS അവസാനിപ്പിക്കുന്നു.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും. സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ.
ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു.
SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.